വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിപ്പോയ തടവുകാരൻ ബാലമുരുകനെ കണ്ടെത്താൻ ഡ്രോൺ നിരീക്ഷണവുമായി തമിഴ്നാട് പോലീസ്. കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയതിന് പിന്നാലെ ബാലമുരുകൻ തമിഴ്നാട്ടിലെത്തി. ബാലമുരുകൻ നാട്ടിലെത്തിയതറിഞ്ഞതോടെ പോലീസ് സ്ഥലം വളഞ്ഞിട്ടുണ്ട്. രക്ഷപ്പെടാൻ വനപ്രദേശത്തേക്ക് കയറിയ ബാലമുരുകനെ കണ്ടെത്താനാണ് ഈ ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തിയത്. MS Lishoy വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, ഡ്രോൺ ഉപയോഗിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
തീർച്ചയായും ബാലമുരുകനെ കണ്ടെത്താനായി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ബാലമുരുകൻ ഈ തമിഴ്നാട് തെങ്കാശിക്കടുത്ത് ഈ ഭാര്യയുടെ അടുത്തേക്ക് ഒരു ആടിനെ മേയ്ക്കുന്ന ആളുടെ വേഷത്തിലാണ് പോയത്. ഇത് പക്ഷേ തമിഴ്നാട് പോലീസ് അറിയുകയും അങ്ങനെ തമിഴ്നാട് പോലീസ് ആ പ്രദേശം മുഴുവനും വളയുകയും ചെയ്തു. അങ്ങനെ തമിഴ്നാട് പോലീസ് എത്തിയ സമയത്ത് ഇയാൾ വനപ്രദേശത്തിനകത്തേക്ക് കടന്നു പോവുകയാണ് ഉണ്ടായത്. പിന്നീട് ഒരു മലയിടുക്കിന് മുകളിലേക്ക് കയറിപ്പോയി, പാറക്കെട്ടിനകത്തേക്ക് കയറിപ്പോയതോടുകൂടി ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടി തമിഴ്നാട് പോലീസ് ഡ്രോൺ നിരീക്ഷണം ഉൾപ്പെടെയുള്ളവ നടത്തി. കൂടാതെ ഈ ബാലമുരുകനെ കണ്ടെത്താനായി ഈ പോലീസും ഈ വനപ്രദേശത്തിനകത്തേക്ക് കടക്കുകയും ചെയ്തു. അങ്ങനെ 4 പോലീസുകാർ ഈ പാറക്കെട്ടുകൾക്ക് മുകളിൽ കുടുങ്ങുകയും അവരെ പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. ഈ ബാലമുരുകനെ ഈ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് ഏകദേശം 100 അടിയോളം താഴ്ചയുള്ള ഇടത്തേക്ക് വീണ് പരിക്കേറ്റിട്ടുണ്ട്, ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് തമിഴ്നാട് പോലീസിന്റെ ഒരു വിലയിരുത്തൽ. എന്നാൽ ഇതിപ്പോൾ നേരം ഇരുട്ടിയതോടുകൂടി ആ പ്രദേശത്ത് ഇയാളെ അവിടെ നിന്നും കണ്ടെത്താനായി കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ദൗത്യം നാളത്തേക്ക് മാറ്റിവെച്ചു എന്നുള്ളതാണ് തമിഴ്നാട് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കസ്റ്റഡിയിൽ തമിഴ്നാട് പോലീസ് എടുത്തപ്പോഴാണ് തിരികെ എത്തിച്ച സമയത്ത് ബാലമുരുകൻ ഏകദേശം രണ്ടാഴ്ചയോളം മുൻപ് ഈ ജയിലിന്റെ തൊട്ടടുത്ത് വെച്ച് പോലീസുകാരെ കബളിപ്പിച്ച്, തമിഴ്നാട് പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ട് കളഞ്ഞത്. ഇവിടെ നിന്നൊരു സ്കൂട്ടറും മോഷ്ടിച്ചുകൊണ്ടായിരുന്നു ഇയാൾ രക്ഷപ്പെട്ടത്. എന്നാൽ ഇത്രയും ദിവസമായിട്ടും ഇയാളെ പിടികൂടാനായി പോലീസിന് കഴിഞ്ഞിരുന്നില്ല.
ശരി ലിഷോയ്.